Hi friends, welcome to our channel Gardenary with Art. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് ഇൻഡോറായിട്ട് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ 10-ൽ കൂടുതൽ വരുന്ന ഇനങ്ങളിലുള്ള ചെടികളെ പറ്റിയിട്ടാണ്. നമുക്ക് ഈസി ആയിട്ട് ഒരു കയറും കൂടാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ഇനമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് തന്നെയാണ്. സ്നേക്ക് പ്ലാന്റ് വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്. സെൻസവേരിയ പ്ലാന്റ്സ് എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. കോമൺ ആയിട്ട് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന പ്ലാന്റ് തന്നെയാണിത്. ഷെയ്ഡ് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോറിൽ നല്ല ഭംഗിയായിട്ട് ഇതിനെ സെറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിങ്ങനെ പോട്ട് നിറച്ചും ബുഷിയായിട്ട് വളർന്നു വന്നാലാണ് കാണാൻ അതിമനോഹരമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വാട്ടറിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് വീക്കിലി ഒരു വട്ടമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അത്രക്കും നമുക്ക് ഒരു മോശമാവാതെ, അതായത് നമ്മുടെ കയ്യിൽ നിന്നും വേഗത്തിലൊന്നും നശിച്ചു പോകാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണ് ഈ പ്ലാന്റ്. അതുപോലെ തന്നെ നമുക്കിതിനെ രണ്ട് തരത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ ചെറിയ പ്ലാന്റ്സ് ആയിട്ട് കന്നുകൾ വന്നിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത് ഈസി ആയിട്ട് പുതിയ പ്ലാന്റ്സിനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് കാണുന്നുള്ളത് അതേ സ്നേക്ക് പ്ലാന്റ് വെറൈറ്റിയിൽപ്പെട്ട വേറൊരു ഇനം സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതും കോമൺ ആയിട്ട് എല്ലാവരുടെ ഗാർഡനിലും ഉണ്ടാകുന്ന പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ഇൻഡോർ ആയിട്ട് നമ്മൾ പ്ലാന്റിനെ സെലക്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ പ്ലാന്റിൽപ്പെട്ട ഒരു ഇനം തന്നെയാണ് ഇതും. ഇതിനും വെള്ളം വലിയ ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് നമുക്ക് ഇൻഡോറിൽ ഏറ്റവും അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആയിട്ട് ഇതിനെയും നമുക്ക് സെലക്ട് ചെയ്യാം. യെല്ലോയും ഗ്രീനും കൂടിയിട്ട് വരുന്ന ലീഫായതുകൊണ്ട് തന്നെ നമുക്ക് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഹാളിനെയൊക്കെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നുള്ളത് ഈ ഒരു സീസി പ്ലാന്റ് വെറൈറ്റിയാണ്. സീസി പ്ലാന്റും ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന നല്ല ഒരു അടിപൊളി ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ലീവ്സിൻ്റെ അട്രാക്ഷൻ കൊണ്ട് തന്നെയാണ് ഈ പ്ലാന്റ് എല്ലാവരും സെലക്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ വളർത്തിയെടുക്കുന്നുള്ളതും. ഇത് കോമൺ ആയിട്ടുള്ള സീസി പ്ലാന്റ് ആണ്. ഇതിൻ്റെ പലതരത്തിലുള്ള വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് മാർക്കറ്റ്സിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് മുമ്പ് കുറച്ച് കാലം മുമ്പൊക്കെ കുറച്ച് ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയായിരുന്നു. ഇപ്പോൾ ഇത് എല്ലായിടത്തും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കോമൺ പ്ലാന്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ വാട്ടറിങ്ങിൻ്റെ കാര്യമായാലും കൂടുതൽ വെള്ളം ആവശ്യമില്ലാത്ത ഒരു ചെടി തന്നെയാണിത്. നല്ല വെള്ളം ഒഴിച്ചു കൊടുത്താൽ പ്ലാന്റ് ചീഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മണ്ണുണങ്ങിയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അതുപോലെ തന്നെ ഇതും കന്നുകൾ വന്നിട്ടാണ് പ്ലാന്റ്സ് പുതിയത് ഉണ്ടാവുന്നുള്ളത്. നമ്മളിത് ലീവ്സിൽ നിന്നും കുറേ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുകയും ചെയ്തിരുന്നു.
ചെയ്തിരുന്നു.
നിന്നും നമുക്ക് എളുപ്പത്തിൽ ധാരാളം തൈകൾ ഇതിൻ്റേത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേറെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സീസി പ്ലാന്റിനെയും ധൈര്യത്തോടെ ഇൻഡോർ പ്ലാന്റായിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് വെറൈറ്റിയാണ്. നമ്മൾ നേരത്തെ കാണിച്ചതുപോലത്തെ സ്നേക്ക് പ്ലാന്റിൻ്റെ കൂട്ടത്തിൽപ്പെടുന്ന പ്ലാന്റ് തന്നെയാണിതും. ഇതൊരു ലോട്ടസിൻ്റെ ഒക്കെ ഒരു ആകൃതിയിൽ കൂടുതൽ ലെങ്ത് വരാതെ വളർന്നു വരുന്ന ഒരു സ്ട്രക്ചറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ തന്നെ നമുക്കിതിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് വളരെ കോമൺ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇനി ഇതിൻ്റെ ഒരു ചെറിയ വെരിഗേഷൻ വന്ന ഒരു പ്ലാന്റാണിത്. ഇതും നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണ്. ഇങ്ങനെയുള്ള പ്ലാന്റൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് കെയറിങ്ങും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും പ്ലാന്റിനെ നോക്കണം ഇല്ല. മണ്ണുണങ്ങുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അതും വീക്ക്ലി ഒരിക്കലൊക്കെ ഒഴിച്ചു കൊടുത്താൽ തന്നെ മതിയാകും. ഇതിൻ്റെയൊക്കെ ലീവ്സ് തന്നെയാണ് അട്രാക്റ്റീവായിട്ട് നമുക്ക് തോന്നുന്നുള്ളത്. ആ സ്നേക്ക് പ്ലാന്റിൻ്റെ തന്നെ നമ്മൾ ടേബിൾ ടോപ്പിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തതാണ് നിങ്ങൾ ഈ കാണുന്നുള്ളത്. ഇത്തരത്തിലുള്ള സൈസൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നെക്സ്റ്റ് നമ്മൾ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഈ റെഡ് ലിപ്സ്റ്റിക്കിനെ നമുക്ക് ഇൻഡോർ പ്ലാന്റിലായിട്ട് സെലക്ട് ചെയ്യാം. ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു നല്ല അഗ്ലോണിമ വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റ് തന്നെയാണിത്. ഇത് നമുക്ക് കോമൺ ആയിട്ടുള്ള നാടൻ അഗ്ലോണിമ വെറൈറ്റി ആണെന്ന് തന്നെ പറയാം. കാരണം എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ റെഡ് ലിപ്സ്റ്റിക്ക് അവൈലബിൾ ആയിരിക്കും. വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയതും അതുപോലെ തന്നെ നിറയെ കന്നുകൾ വന്ന് ഷൂട്ട്സുകളൊക്കെ പൊട്ടിമുളച്ച് ചെടി നല്ല നല്ല ബുഷിയായിട്ട് വളർന്നു വരുന്നതും ഒക്കെ റെഡ് ലിപ്സ്റ്റിക്ക് തന്നെയാണ്. വലിയ രീതിയിലുള്ള ഫെർട്ടിലൈസറുടെയും അതുപോലെ തന്നെ കെയറിങ്ങിൻ്റെ ഒന്നും കാര്യം ഈ റെഡ് ലിപ്സ്റ്റിക്കിനില്ല. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇൻഡോറിൽ ഇതിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ നമ്മൾ എത്ര തന്നെ പ്ലാന്റ്സ് ഇൻഡോറിൽ വളർത്തിയെടുക്കുമ്പോഴും വീക്ക്ലി ഒരു തവണ നമ്മൾ അതിനെ പുറത്തെടുത്ത് സൺലൈറ്റ് കൊള്ളിക്കുന്നത് നല്ലതായിരിക്കും. ഇനി നെക്സ്റ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന പ്ലാന്റിൽ നമുക്ക് റബ്ബർ പ്ലാന്റിനെ പറയാം. റബ്ബർ പ്ലാന്റ് തീർച്ചയായിട്ടും ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന നല്ല ഒരു പ്ലാന്റ് തന്നെയാണ്. നമുക്കിതിൻ്റെ പലതരത്തിലുള്ള വെരിഗേഷൻസ് ഒക്കെ വരുന്ന ലീവ്സൊക്കെയുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. കോമൺ ആയിട്ടുള്ള റബ്ബർ പ്ലാന്റ് ഇതാണ്. ഇതിൻ്റെ ലീവ്സ് ആണ് അടിപൊളിയായിട്ട് വരുന്നത്. നല്ല ഹൈറ്റിലും ലെങ്ത്തിലൊക്കെ വളർന്ന് വലുതാകുന്ന പ്ലാന്റ് തന്നെയാണ്. നമുക്കിതിനെ പോട്ടിൽ സെറ്റ് ചെയ്ത് പ്രൂണിംഗ് ഒക്കെ ചെയ്ത് കൊടുത്താൽ നമുക്ക് ബുഷിയാക്കിയിട്ട് ഇതിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വേഗത്തിൽ തന്നെ ഹൈറ്റ് വരുന്ന പ്ലാന്റാണിത്. ഈ പ്ലാന്റിൻ്റെ വാട്ടറിങ് പറയുകയാണെങ്കിൽ ഇതും മണ്ണ് ഉണങ്ങുന്ന സമയത്ത് നമുക്ക് വെള്ളം കൊടുത്താൽ മതിയാകും. നമ്മൾ ഇൻഡോറിൽ സെറ്റ് ചെയ്യുന്ന പ്ലാന്റ്സൊക്കെ അങ്ങനെ തന്നെ വെള്ളം കൊടുക്കുന്നതാണ് നല്ലത്. കാരണം എപ്പോഴും വെള്ളം കൊടുത്താൽ മണ്ണ് ഉണങ്ങാതെ നമുക്ക് ചെടി ചീനി നഷ്ടമാകും. ഇനി നമുക്ക് അടുത്ത് പറയാനുള്ളത് ഈ ലക്കി ബാമ്പു വെറൈറ്റികളാണ്. ലക്കി ബാമ്പു വെറൈറ്റീസ് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല പ്ലാന്റ്സ് തന്നെയാണ്. പല രീതിയിലുള്ള പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് നമുക്ക് വെള്ളത്തിലാണെങ്കിലും ഒക്കെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചെടി തന്നെയാണ് ലക്കി ബാമ്പു. നല്ല ഹൈറ്റിൽ വളരുന്നത് കൊണ്ട് തന്നെ നമുക്കതിനെ കട്ട് ചെയ്ത് കൂടുതൽ പ്ലാന്റ്സുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം നിങ്ങൾ കാണുന്നുള്ളത് വെള്ളത്തിൽ വെച്ച ലക്കി ബാമ്പു ആണ്. നമ്മൾ ലക്കി ബാമ്പുവിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരിലുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. ഇനി നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയുടെ നാടൻ ഇനത്തിൽപ്പെട്ട പ്ലാന്റാണ് നിങ്ങൾ ഈ കാണുന്നുള്ളത്. ഒരടിപൊളി ഷെയ്ഡ് ലവർ പ്ലാന്റ് തന്നെയാണ് ഈ പീസ് ലില്ലിയും.
ഇപ്പോൾ മിനിയേച്ചർ ടൈപ്പിലായാലും അതുപോലെ തന്നെ ലീവ്സിൽ വരുന്ന വെരിഗേഷൻ കൊണ്ടൊക്കെ പീസ് ലില്ലി പലതരത്തിലുള്ളവ മാർക്കറ്റ്സിൽ അവൈലബിൾ ആണ്. പക്ഷെ നമുക്ക് ഈ നാടൻ വെറൈറ്റി എന്തുകൊണ്ടും ഇൻഡോറിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഏത് പ്ലാന്റ്സും ഇൻഡോറിൽ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ചെങ്കിലും സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഫുള്ള് ഷെയ്ഡിൽ തന്നെ ഫുള്ള് ഡാർക്ക് ലൈറ്റ് വരുന്ന സൈഡിൽ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാതെ കുറച്ചെങ്കിലും ഒരു വിൻഡോ സൈഡ് അതുപോലെ തന്നെ ബാൽക്കണി പോലുള്ള ഏരിയസൊക്കെ നമ്മൾ അതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുക. കൂടാതെ നിങ്ങൾ വീക്കിലി ഒരു പ്രാവശ്യമെങ്കിലും പ്ലാന്റ് എടുത്ത് പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരുകയുള്ളൂ. ഇനി നെക്സ്റ്റ് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഇൻഡോർ പ്ലാന്റ് ഇതാ ഈ സിങ്കോണിയമാണ്. ഈ സിങ്കോണിയം ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് വാട്ടറിലാണ്. ഇത് നമ്മൾ ബാൽക്കണിയിൽ സെറ്റ് ചെയ്ത പ്ലാന്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ അത് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വിൻഡോ സൈഡിലും ഒക്കെ ആയിട്ട് ഈ സിങ്കോണിയം വെറൈറ്റിയെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സിങ്കോണിയം പലതരത്തിലുള്ള വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് കോമൺ ആയിട്ടുള്ള വൈറ്റിൽ വരുന്ന സിങ്കോണിയമാണ്. നമ്മളിങ്ങനെ ഒരു ടേബിൾ ടോപ്പിലൊക്കെ സെറ്റ് ചെയ്തതായിരുന്നു ഈ സിങ്കോണിയം. പിന്നെ നമുക്ക് മസ്റ്റായിട്ടും ഇൻഡോറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റുന്ന പ്ലാന്റ്സ് പോത്തോസ് വെറൈറ്റീസ് ആണ്. പോത്തോസിലുള്ള എല്ലാ വെറൈറ്റീസും നമുക്ക് ഇൻഡോറിൽ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്കങ്ങനെ കെയറിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന ഏരിയ നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ബാക്കി പ്ലാന്റ്സിനൊക്കെ അപേക്ഷിച്ചിട്ട് പോത്തോസ് വെറൈറ്റീസ് ആണ് നന്നായിട്ട് ഇൻഡോറിൽ വളരുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സിനെ സെലക്ട് ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾ കൂടുതലായിട്ടും പോത്തോസിനെ ഇൻക്ലൂഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ വീണ്ടും പറയുന്നത് പോലെ തന്നെ വീക്കിലി വൺ ടൈം ഒരു ദിവസമെങ്കിലും സൺലൈറ്റ് കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നേച്ചറിൽ നിന്ന് കിട്ടുന്നതൊക്കെ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടണമെന്നില്ല. അപ്പോൾ മാത്രമേ പ്ലാന്റ്സ് ഹെൽത്തി ആയിട്ട് വളരുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ നമ്മുടെ സെയിൽ വീഡിയോയിൽ നമ്മളോട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. അതുപോലെ തന്നെ വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്, thank you.